മഹാരാഷ്ട്ര പൂനെയിൽ നരഭോജി പുലി കൂട്ടിൽ കുടുങ്ങി. കഴിഞ്ഞ ദിവസം 13കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ആ വിവരങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രനോട് വിവരങ്ങൾ നൽകാൻ. ശ്രീനാഥ്, ഈ നരഭോജി പുലി, ഈ 13കാരനെ ആക്രമിച്ച പുലിയാണോ കൂട്ടിൽ കുടുങ്ങിയത്? ഇത് എവിടെയാണ് സംഭവം? എന്താണ് അതിന്റെ മറ്റു വിശദാംശങ്ങൾ?
GK, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പൂനെയിലെ ഷിരൂർ താലൂക്കും ഒപ്പം സമീപത്തെ മറ്റു താലൂക്കുകളുമൊക്കെ തന്നെ വലിയ ആശങ്ക വിതച്ച ഒരു പുലിയെ പിടികൂടി എന്നതാണ് ഇപ്പോൾ ആശ്വാസമായി വരുന്നത്. ഈ 13കാരന്റെ ജീവനെടുത്ത പുലി തന്നെയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരാൻ സമയമെടുക്കും. പക്ഷേ നാട്ടുകാർ പറയുന്നത് അത് തന്നെയാകുമെന്നതാണ്. ആ തരത്തിൽ വലിയ ആഹ്ലാദത്തിലാണ് നാട്ടുകാർ ഈ ഘട്ടത്തിലുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഇന്നലെ പൂനെ നാസിക് ഹൈവേ നാട്ടുകാർ തടയുകയും അവിടെ ഗതാഗതം തടയുകയും വലിയ പ്രതിഷേധമുണ്ടാവുകയും ഒടുവിൽ വനം വകുപ്പിന് പുലിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഇറക്കേണ്ടിയും വന്നിരുന്നു. അങ്ങനെ ഇന്നലെ അഞ്ചംഗ സംഘം, പ്രത്യേക വൈദഗ്ധ്യം നേടിയ ഷൂട്ടർമാർ 5 പേരെ അടങ്ങുന്ന ഒരു സംഘം ആ മേഖലകളിൽ തെരച്ചിലൊക്കെ നടത്തുന്നതിനിടെയാണ് ഇന്നിപ്പോൾ പുലി അവർ വെച്ച കൂട്ടിൽ, വനം വകുപ്പ് വെച്ച കൂട്ടിൽ ഒരു ആൺപുലി കുടുങ്ങിയിട്ടുള്ളത്. ഇനി ഇതേ പുലി തന്നെയാണോ എന്ന കാര്യങ്ങളിലൊക്കെയാണ് ഔദ്യോഗികമായ ചില സ്ഥിരീകരണം വരേണ്ടത്. ഏതായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആശ്വാസത്തിലാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 3 പേരുടെ ജീവൻ പുലി എടുത്തു എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതിൽ ഏറ്റവും ഒടുവിലായിരുന്നു ഈ 13കാരനായ രോഹൻ എന്ന കുട്ടിയുടെ ജീവൻ നഷ്ടമായത്. രോഹന്റെ മാതാപിതാക്കൾ അടക്കമുള്ള ആളുകളാണ് ഇന്നലെ ഹൈവേയിലേക്ക് എത്തുകയും പൂനെ നാസിക് ഹൈവേ ഉപരോധിക്കുകയും വലിയ പ്രതിഷേധം ആ മേഖലയിൽ ഉണ്ടാവുകയും ഒക്കെ തന്നെ ചെയ്തത്. ഏതായാലും പുലി ഇപ്പോൾ കൂട്ടിലായി എന്നത് വലിയ ആശ്വാസം നൽകുന്നുമുണ്ട്. GK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.